ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന്മാരിൽ ഒരാളായ അബ്ദുമനാഫിന്റെ സന്താന പരമ്പരയിൽ തിരുമേനിയുടെ മുഖച്ഛായയും ശരീര സാദൃശ്യവുമുള്ള അഞ്ച് വ്യക്തികളുണ്ടായിരുന്നു. കാഴ്ച കുറഞ്ഞവർക്ക് പലപ്പോഴും ഇവരെ മാറിപ്പോകാറുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. നബിയോട് സാദൃശ്യമുള്ള ഈ വ്യക്തികൾ ആരാണെന്നല്ലേ? ഒന്ന്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ ഹാരിസിന്റെ മകൻ അബൂ സുഫിയാൻ. ഇദ്ദേഹം നബിയുടെ പിതൃവ്യപുത്രനും മുലകുടി ബന്ധമുള്ള സഹോദരനുമാണ്. രണ്ട്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ബാസിന്റെ മകൻ ഹുസം. ഇദ്ദേഹം തിരുമേനിയുടെ പിതൃവ്യപുത്രൻ തന്നെ. മൂന്ന്, ഹാഷിമിന്റെ മകൻ അബൂ യസീദിന്റെ മകൻ ഉബൈദിന്റെ മകൻ സഈദ്. ഇദ്ദേഹം ഇമാം ഷാഫിയുടെ പിതാമഹനും കൂടിയാണ്. നാലാമത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയും അലി റളിയല്ലാഹുവിന്റെ മകനുമായ ഹസൻ റളിയല്ലാഹു അൻഹു. നബിയോട് കൂടുതൽ സാദൃശ്യം ഇദ്ദേഹത്തിനായിരുന്നു. അഞ്ച്, അബൂ ത്വാലിബിന്റെ മകനും അലിയുടെ സഹോദരനുമായ കഥാപുരുഷനായ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ പ്രാരംഭ ദശയിൽ തന്നെ ജഅഫർ ബിൻ അബി ത്വാലിബും ഭാര്യ അസ്മാ ബിൻ ഉമൈസും ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. നബി ദാറുൽ അർക്കമിൽ താമസിക്കുന്നതിന് മുമ്പ് അബൂബക്കർ സിദ്ദീഖ് മുഖേനയാണ് ഇവർ ഇസ്ലാമിൽ വന്നത്. പ്രഥമ മുസ്ലിങ്ങൾക്ക് ഖുറൈശികളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളിൽ ഹാഷിം കുടുംബത്തിലെ ഈ യുവാവും ചെറുപ്പക്കാരിയായ ഭാര്യയും ഒഴിവായില്ല. മനക്ക് മനക്കരുത്തോടുകൂടി അവർ എല്ലാം സഹിച്ചു. സ്വർഗത്തിലേക്കുള്ള പാത ക്ലേശപൂരിതമാണെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ ഇസ്ലാമിന്റെ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യം ഖുറൈശികൾ നിഷേധിച്ചപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എതിർപ്പുകളും പീഡനങ്ങളും ശ്വാസം മുട്ടിക്കുമ്പോൾ ആശ്വാസവും ആത്മസംതൃപ്തിയും തരുന്നത് ഇബാദത്തിന്റെ സുഖസാന്ദ്രമായ നിമിഷങ്ങളാണ്. ഖുറൈശികൾ അതുപോലും നിഷേധിച്ചിരുന്നു. മുസ്ലിങ്ങളുടെ ആരാധന അലങ്കോലപ്പെടുത്താൻ പാത്തും പതുങ്ങിയും അക്രമികൾ നടക്കുന്നു. ഈ ഘട്ടത്തിൽ ഭാര്യയുടെയും ഏതാനും സ്വഹാബികളുടെയും കൂടെ അബിസീനിയയിലേക്ക് ഹിജ്റ പോകാൻ ജഅഫർ റളിയല്ലാഹു അൻഹു തിരുമേനിയോട് അനുവാദം ചോദിക്കാൻ ചെന്നു. അദ്ദേഹം വ്യസനപൂർവ്വം സമ്മതിച്ചുവെങ്കിലും അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഏക കാരണത്താലാണ് ഈ ശുദ്ധാത്മാക്കൾ ജനിച്ച വളർന്ന നാടും വീടും ഉപേക്ഷിച്ച് പോകുന്നത് എന്നോർത്തപ്പോൾ തിരുമേനിക്ക് മനപ്രയാസം തോന്നുകയുണ്ടായി. പക്ഷേ ഖുറൈശികളുടെ മർദ്ദനങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷ നൽകാൻ തിരുമേനി അന്ന് അശക്തനായിരുന്നു. അഭയാർത്ഥികളുടെ ആദ്യ സംഘം ജഅഫർ ബിൻ അബി ത്വാലിബിന്റെ നേതൃത്വത്തിൽ അബിസീനയിലെത്തി. നീതിമാനും സാത്വികനുമായ നജാഷി രാജാവിന്റെ സംരക്ഷണത്തിൽ അവരവിടെ താമസമാക്കി. മാർഗഭ്രംശം സംഭവിക്കാത്ത യഥാർത്ഥ ക്രിസ്ത്യാനിയായിരുന്നു നജാഷി. അവിടെ എതിർപ്പുകളോ പീഡനങ്ങളോ ഇല്ല. ആരാധനകളെ അലങ്കോലപ്പെടുത്താൻ അക്രമികളില്ല. കുടുംബത്തെയും സഹജനങ്ങളെയും പിരിഞ്ഞു എന്നതൊഴിച്ചാൽ ജീവിതം ശാന്തവും സമാധാനപൂർണവുമായിരുന്നു. പക്ഷേ ഖുറൈശികൾ അവിടെയും എത്തി. ഒരു കൂട്ടം മുസ്ലിങ്ങൾ അബിസീനയിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടെന്നും നജാഷി രാജാവിന്റെ സംരക്ഷണത്തിൽ സുരക്ഷിതത്തോടുകൂടിയും സ്വാതന്ത്ര്യത്തോടുകൂടിയും ജീവിച്ചു വരുന്നുണ്ടെന്നും അറിഞ്ഞപ്പോൾ ശത്രുക്കൾക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ഖുറൈശി പ്രമുഖന്മാർ സഭ കൂടി ആലോചിച്ചു. ഒന്നുകിൽ മുസ്ലിങ്ങളെ കൊന്നുകളയുക, അല്ലെങ്കിൽ മർദ്ദിക്കാൻ തങ്ങൾക്ക് വിട്ടുതരിക. അതായിരുന്നു അവരുടെ ആവശ്യമെന്ന് പറഞ്ഞു. ഞങ്ങൾ അബിസീനയിൽ ചെന്നപ്പോൾ നല്ല പെരുമാറ്റമാണ് ലഭിച്ചത്. മതത്തിൽ ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടി. മർദ്ദനമേൽക്കാതെയും അസഭ്യം കേൾക്കാതെയും ഞങ്ങൾ ആരാധന നടത്തി. ഈ വിവരം ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്കെതിരിൽ ഉപജാപം നടത്തുകയും അവരിൽപ്പെട്ട രണ്ട് പ്രബലന്മാരെ നജാഷിയുടെ അടുക്കലേക്ക് അയക്കുകയും ചെയ്തു. അംർ ബിൻ ആസും അബ്ദുല്ലാഹിബിനു അബി റബീഹയുമായിരുന്നു അത്. ഇവരുടെ പക്കൽ നജാഷിക്കും അദ്ദേഹത്തിന്റെ മതോപദേഷ്ടാക്കൾക്കും കൊടുക്കാൻ ഹിജാസിലെ കൗതുക വസ്തുക്കളടങ്ങിയ പാരിതോഷികങ്ങൾ തയ്യാറാക്കി. രാജാവിനെ കാണുന്നതിന് മുമ്പ് ഓരോ മതോപദേഷ്ടാവിനെയും വെവ്വേറെ സന്ദർശിച്ച് പാരിതോഷികം കൊടുക്കണമെന്ന് ഇവരോട് പ്രത്യേകം നിർദ്ദേശിച്ചു. ഇരുവരും അബിസീനയിൽ വന്ന് നജാഷിയുടെ മതോപദേഷ്ടാക്കൾക്ക് പാരിതോഷികങ്ങൾ നൽകി. ഒരാളെയും വിട്ടില്ല. ഖുറൈശി പ്രതിനിധികൾക്ക് അവരുടെ മുമ്പിൽ വെക്കാനുണ്ടായിരുന്ന കാര്യം ഇതാണ്: ഞങ്ങളുടെ ഏതാനും വിഡ്ഢി കുട്ടികൾ പിതാഹൻ പിതാമഹന്മാരുടെ പാരമ്പര്യ മതത്തിൽ നിന്നും തെറ്റി സമുദായത്തിന്റെ ഐക്യം നശിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നുണ്ട്. ഞങ്ങൾ ഇക്കാര്യം രാജാവിനോട് സംസാരിക്കുമ്പോൾ അവർ ഞങ്ങൾക്ക് വിട്ടുതരാൻ അവരെ ഞങ്ങൾക്ക് വിട്ടുതരാൻ ഉപദേശിക്കണം. അവരുടെ മതത്തെക്കുറിച്ച് ചോദിക്കാൻ രാജാവിന് ഒരവസരവും കൊടുക്കാൻ പാടില്ല. അവരെക്കുറിച്ചും അവരുടെ വിശ്വാസത്തെക്കുറിച്ചും നന്നായി അറിയുന്നവർ അവരുടെ നേതാക്കന്മാരാണ്. നജാഷിയുടെ ഉപദേഷ്ടാക്കൾ ഇതിന് സമ്മതിച്ചു. നജാഷി ഞങ്ങളെ വിളിച്ച് വിവരം അന്വേഷിച്ചറിയുമോ എന്നായിരുന്നു അമ്രിനും കൂട്ടുകാരനും പേടി. പിന്നീടൊരു സാഹചര്യത്തിൽ ജഅഫർ ബിൻ അബി ത്വാലിബ് മുന്നോട്ട് ചെന്ന് ഇപ്രകാരം പറഞ്ഞു: രാജാവേ, ഞങ്ങൾ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കഴിഞ്ഞിരുന്ന വിഭാഗമാണ്. ഞങ്ങൾ ബിംബങ്ങളെ ആരാധിച്ചു, ശവങ്ങൾ ഭക്ഷിച്ചു, ഹീനകൃത്യങ്ങൾ ചെയ്തു, കുടുംബബന്ധം തകർത്തു, അയൽവാസിയെ ദ്രോഹിച്ചു, ശക്തൻ ബലഹീനമേൽ ഭുജിച്ചു. ഈ സ്ഥിതിയിൽ കഴിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഞങ്ങളിൽപ്പെട്ട ഒരു പ്രവാചകനെ ദൈവം നിയോഗിച്ചു. ആ പ്രവാചകന്റെ തറവാടും സത്യസന്ധതയും വിശ്വസ്തതയും ജീവിതശുദ്ധിയും ഞങ്ങൾക്ക് നേരിട്ടറിവുള്ളതാണ്. അദ്ദേഹം ഞങ്ങളെ ദൈവമാർഗത്തിലേക്ക് ക്ഷണിച്ചു. ദൈവം ഏകനാണെന്നും അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നും ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കളും ആരാധിച്ചു വരുന്ന കല്ല്, വിഗ്രഹങ്ങൾ തുടങ്ങിയവ വർജിക്കണമെന്നും ഞങ്ങളെ ഉപദേശിച്ചു. വാക്കിൽ സത്യം പാലിക്കുക, വിശ്വാസവഞ്ചന ചെയ്യാതിരിക്കുക, കുടുംബബന്ധം നിലനിർത്തുക, അയൽവാസിക്ക് ഇപ്രകാരം ചെയ്യുക, പാതകങ്ങൾ ചെയ്യാതിരിക്കുക, രക്തം ചിന്താതിരിക്കുക എന്നീ കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. ഹീനവൃത്തികളിൽ ഏർപ്പെടരുതെന്നും അസത്യം പറയരുതെന്നും അനാഥയുടെ സ്വത്ത് തിന്നരുതെന്നും പതിവ്രതകളുടെ പേരിൽ ദുരാരോപണം ഉന്നയിക്കരുതെന്നും അദ്ദേഹം ഞങ്ങളെ ഉപദേശിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അവനിൽ പങ്കുചേർക്കാതിരിക്കാനും നമസ്കാരം പതിവാക്കാനും നിർബന്ധ ദാനം കൊടുക്കാനും റമദാനിൽ വ്രതം ആചരിക്കാനും അദ്ദേഹം കൽപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ സത്യപ്പെടുത്തുകയും വിശ്വസിക്കുകയും അദ്ദേഹം ദൈവത്തിൽ നിന്ന് കൊണ്ടുവന്ന മാർഗത്തെ പിൻപറ്റുകയും ചെയ്തു. തന്നിമിത്തം അദ്ദേഹം അനുവദിച്ചത് ഞങ്ങൾ ചെയ്യുകയും വിലക്കിയത് വർജിക്കുകയും ചെയ്തു. എന്നാൽ രാജാവേ, ഞങ്ങളുടെ സമൂഹം ഞങ്ങളോട് ശത്രുത പുലർത്തുകയും ഞങ്ങളുടെ മത മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും വിഗ്രഹാരാധനയിലേക്ക് തിരികെ കൊണ്ടുവരാനും ഞങ്ങളെ ക്രൂരമായി ശിക്ഷിക്കുകയാണ് അവർ ചെയ്തത്. അവർ ഞങ്ങളെ മർദ്ദിക്കുകയും ബലപ്രയോഗം നടത്തുകയും ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും ആരാധനകൾ തടസ്സപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഞങ്ങൾ അങ്ങയുടെ നാട്ടിലേക്ക് പോന്നു. ഞങ്ങൾക്ക് സംരക്ഷണം തരുമെന്നും പീഡനങ്ങൾ ഉണ്ടാവുകയില്ല എന്നുമുള്ള വിശ്വാസം കൊണ്ടാണ് മറ്റെവിടെയും പോകാതെ ഞങ്ങൾ അങ്ങയെ തന്നെ തെരഞ്ഞെടുത്തത്. നിങ്ങളുടെ പ്രവാചകന് ദൈവത്തിൽ നിന്ന് ലഭിച്ച വച വചനങ്ങളിൽ വല്ലതും നിങ്ങളുടെ വശമുണ്ടോ എന്ന് നജാഷി രാജാവ് ചോദിച്ചു. ജഅഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ ഉണ്ട്.
കേൾക്കട്ടെ, രാജാവ് ആവശ്യപ്പെട്ടു. തുടർന്ന് ജഅഫർ ഖുർആനിലെ സൂറത്തു മറിയം ഓതാൻ തുടങ്ങി. അത് പകുതിയായപ്പോൾ നജാഷി കരഞ്ഞു. അദ്ദേഹത്തിന്റെ താടിരോമം കണ്ണീരിൽ കുതിർന്നു. ദൈവവചനങ്ങൾ കേട്ട് മതപുരോഹിതന്മാരും കരഞ്ഞു. അവരുടെ വേദപുസ്തകങ്ങൾ നനഞ്ഞു. ഈ സമയം നജാഷി ഞങ്ങളോട് പ്രസ്താവിച്ചു, നിങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതും യേശു കൊണ്ടുവന്നതുമായ ഒരേ ഒരു പ്രകാശ കേന്ദ്രത്തിൽ നിന്നാണ്. അനന്തരം അദ്ദേഹം അമ്രിനെയും കൂട്ടുകാരനെയും നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, ഇവരെ ഞാൻ ഒരിക്കലും വിട്ടുതരില്ല. ഉമ്മുസലമ പറയുന്നു, നജാഷിയുടെ അടുക്കൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അമ്ര ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. അയാൾ പറഞ്ഞു, ഞാൻ നാളെ രാജാവിന്റെ അടുക്കൽ പോയി അദ്ദേഹത്തിന് അവരെ നേരെ വെറുപ്പും വൈരാഗ്യവും ഉണ്ടാക്കാത്ത രീതിയിൽ സംസാരിക്കും. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ഇവരെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യാതിരിക്കില്ല. തത്സമയം അബ്ദുല്ലാഹിബിൻ റബി അയാളെ വിലക്കി. അമ്ര അത് ചെയ്യരുത്, നമുക്കെതിരാണെങ്കിലും ഇവർ നമ്മുടെ കുടുംബക്കാരാണ്. അമ്ര വിട്ടില്ല. നീ മിണ്ടാതിരിക്കൂ, ഇവരുടെ കാലുകളെ വിറപ്പിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. മറിയമിന്റെ മകൻ ഈസ ഒരു അടിമയാണെന്ന് ഇവർ വാദിക്കുന്നുണ്ടെന്ന് ഞാൻ നജാഷിയോട് പറയും. പിറ്റേന്ന് അമ്ര നജാഷിയെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു, രാജാവേ,
അങ്ങ് അഭയം നൽകി സംരക്ഷിക്കുന്നവർ മറിയമിന്റെ മകൻ യേശുവിനെപ്പറ്റി ഗുരുതരമായ വാക്കുകളാണ് പറയുന്നത്. അങ്ങവരെ വിളിച്ച് യേശുവിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചാലും. ഈ വിവരമറിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരിക്കലുമില്ലാത്ത വിധം വ്യാകുലരും അസ്വസ്ഥരുമായി തീർന്നു. ഞങ്ങൾ പരസ്പരം ചോദിച്ചു, മറിയമിന്റെ മകൻ ഈസയെക്കുറിച്ച് ചോദിച്ചാൽ രാജാവിനോട് നമ്മൾ എന്തു പറയും? ഞങ്ങൾ അഭിപ്രായപ്പെട്ടു, അള്ളാഹു പറഞ്ഞതല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാനില്ല. ഈസയുടെ കാര്യത്തിൽ നബി നമ്മോട് പറഞ്ഞതിന് നാം തെല്ലും വ്യതിചലിക്കരുത്. വരുന്നത് വരട്ടെ. ഞങ്ങൾ പ്രതിനിധാനം ചെയ്ത് ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു തന്നെ സംസാരിച്ചാൽ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
നജാഷി വിളിച്ചപ്പോൾ ഞങ്ങൾ ചെന്നു. തലേന്നത്തതുപോലെ തന്നെ മതോപദേഷ്ടാക്കൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അംർ ബിനുൽ ആസും കൂട്ടുകാരനും സദസ്സിലുണ്ട്. ഞങ്ങൾ ചെയ്യുന്നതും നജാഷി ചോദിച്ചു, മറിയമിന്റെ മകൻ യേശുവെന്ന് നിങ്ങൾ പറയുന്നു. ഇതിന് ജഅഫർ ബിൻ അബി താലിബ് ഇപ്രകാരം മറുപടി പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞതാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ജഅഫർ വിശദീകരിച്ചു, ഈസ ദൈവത്തിന്റെ ദാസനും പ്രവാചകനും കന്യാ മറിയമിൽ അവർ നിക്ഷേപിച്ച തന്റെ പ്രാണനും വചനങ്ങളുമാണ് ഞങ്ങളുടെ പ്രവാചകൻ പറയുന്നത്. ജഅഫറിന്റെ ഈ പ്രസ്താവന കേൾക്കേണ്ട താമസം നജാഷി കൈയടിച്ചു. യേശുവിനെ കുറിച്ച് നിങ്ങളുടെ പ്രവാചകൻ പറഞ്ഞതിൽ മുടിയിഴ പോലും വ്യത്യാസമില്ല. അമ്രും കൂട്ടുകാരനും ഇളിഭ്യരായി സദസ്സ് വിട്ടു. ഞങ്ങളാകട്ടെ നജാഷിയുടെ അടുക്കൽ സുരക്ഷിതത്വത്തിലും അന്തസ്സിലും കഴിഞ്ഞുകൂടി. ജഅഫർ ബിൻ അബി ത്വാലിബും ഭാര്യയും നീണ്ട പത്ത് വർഷങ്ങളാണ് നജാഷിയുടെ സംരക്ഷണത്തിൽ ജീവിച്ചത്. ഇക്കാലത്ത് ഒരു അല്ലലും അവർക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. ഹിജ്റ ഏഴാം കൊല്ലം അവരും ഒരു സംഘം മുസ്ലിങ്ങളും അബിസീനയിലേക്ക് വിട പറഞ്ഞ് മദീനയിലേക്ക് യാത്രയായി. അവർ മദീനയിലേക്ക് എത്തുമ്പോൾ ഖൈബറിൽ നിർണായക വിജയം വരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചെത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ജഅഫറിനെ കണ്ടപ്പോൾ തിരുമേനിക്കുണ്ടായ സന്തോഷം വർണ്ണനകൾക്ക് അതീതമായിരുന്നു. ഖൈബർ വിജയമോ ജഅഫറിൻ ആഗമനമോ ഏതാണ് എന്നെ കൂടുതൽ ആഹ്ലാദഭരിതനാക്കുമെന്ന് അറിഞ്ഞുകൂടാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചു. അന്യാദൃശ്യമായ ദീനാനുകമ്പയും അഗതി വാത്സല്യവും ഉണ്ടായിരുന്നു ജഅഫർ ബിൻ അബി ത്വാലിബിന്. തന്മൂലം അബുൽ മസാക്കീൻ, പാവങ്ങളുടെ പിതാവ് എന്ന അദ്ദേഹത്തിന് അപരനാമം ലഭിക്കുകയും ചെയ്തു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾക്ക് പാവപ്പെട്ട വിഭാഗത്തിന് മറ്റാരേക്കാളും ഉപകാരം ചെയ്ത വ്യക്തി ജഅഫർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി അവിടെയുള്ളത് തിന്നാൻ തന്നു. ഭക്ഷണം തീർന്നാൽ താൻ നെയ്യ് സൂക്ഷിക്കുന്ന ഭരണി അദ്ദേഹം ഞങ്ങൾക്ക് കൊണ്ടുവന്നു തരും. അതിലൊന്നും ഉണ്ടാവുകയില്ല. ഞങ്ങൾ അതിൽ കൈയിട്ട് അത് തുടച്ചു വൃത്തിയാക്കും. ജഅഫർ റളിയല്ലാഹു അൻഹു മദീനയിൽ ദീർഘകാലം ജീവിക്കാൻ വിധിയുണ്ടായില്ല. ഹിജ്റ വർഷം ആദ്യത്തിൽ റോമക്കാരോട് യുദ്ധം ചെയ്യാൻ സയ്യിദ് ബിൻ ഹാരിസയുടെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ നബി ഷാമിലേക്ക് അയച്ചു. തിരുമേനിയുടെ ഉത്തരവ് ഇതായിരുന്നു: സെയ്ദ് അവശനാവുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ ജഅഫർ ബിൻ അബി താലിബ് സൈന്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണം. ജഅഫർ അവശനാവുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ അബ്ദുല്ലാഹിബിൻ റവാഹിയായിരിക്കും നായകൻ. അബ്ദുള്ളയും അവശനാവുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ മുസ്ലിങ്ങൾ അവർക്കിടയിൽ നിന്ന് ഒരു നായകനെ തെരഞ്ഞെടുക്കട്ടെ. മുസ്ലിങ്ങൾ ജോർദാന് സമീപമുള്ള ഒരു കൊച്ചു ഗ്രാമമായ മുഅ്തയിലെത്തിയപ്പോൾ റോമക്കാർ അവരെ നേരിടാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ്. റോമൻ സൈന്യത്തിൽ ഒരു ലക്ഷം ഭടന്മാരുണ്ടായിരുന്നു. കൂടാതെ നഖം, ജുദാം, ഖുലാ തുടങ്ങിയ ഗോത്രങ്ങളിൽപ്പെട്ട അറബി ക്രിസ്ത്യാനികളായിരുന്നു ഒരു ലക്ഷം സൈനികർ. അവരുടെ സഹായത്തിനെത്തി. മുസ്ലിങ്ങൾ കേവലം മൂവായിരം പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. യുദ്ധം മൂർച്ഛിച്ചു. അധികം കഴിയുന്നതിന് മുമ്പേ സയ്യിദ് ബിൻ ഹാരിസ പൊരുതി രക്തസാക്ഷിയായി. ഉടനെ ജഅഫർ ബിൻ അബി ത്വാലിബ് കുതിരപ്പുറത്തുനിന്ന് ചാടിയിറങ്ങി ഇസ്ലാമിന്റെ കൊടി കയ്യിലേന്തി റോമാ പട്ടാളത്തിന്റെ അണികളിലേക്ക് കുതിച്ചു ധീരം ധീരം പോരാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ശത്രുക്കളുടെ വെട്ടേറ്റ് വലത് കൈ നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കൊടിയെടുത്ത് ഇടത് കൈയിൽ പിടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ഇടത് കൈ നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊടി മാറത്തണച്ച് മുറിഞ്ഞ കൈകളുടെ അഗ്രം കൊണ്ട് അമർത്തിപ്പിടിച്ചു. മൂന്നാമത്തെ വെട്ടിന് അദ്ദേഹം രണ്ട് കഷ്ണമായി നിലംപതിച്ചു. ഈ സമയം അബ്ദുല്ലാഹിബിൻ റവാഹ കൊടിയേറ്റുമായിക്കൊണ്ട് അദ്ദേഹം പൊരുതി രക്തസാക്ഷി ആവുകയാണ് ഉണ്ടായത്. തന്റെ മൂന്ന് സൈന്യാധിപന്മാരുടെ മരണം നബിയെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്. അനുശോചനം അറിയിക്കാനും സാന്ത്വനപ്പെടുത്താനും അവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച കൂട്ടത്തിൽ തിരുമേനി ജഅഫർ ബിൻ അബി ത്വാലിബിന്റെ വീട്ടിൽ ചെന്നു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന തന്റെ പ്രിയതമനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ പത്നി അസ്മാ റളിയല്ലാഹു അൻഹ. കുട്ടികളെ കുളിപ്പിച്ച് വസ്ത്രങ്ങൾ അണിയിച്ച് സുഗന്ധം പൂശി ഒരുക്കിയതും ചപ്പാത്തിക്ക് മാവ് കുഴച്ചു വെക്കുന്നതുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത്. ഹൃദയഭേദകമായ ആ രംഗം അസ്മാ തന്നെ ഇപ്രകാരം വിവരിക്കുന്നു: നബി ഞങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ തിരുമേനിയുടെ പവിത്രമായ മുഖത്ത് ദുഃഖത്തിന്റെ നേരിയ മൂടുപടം ഞാൻ കണ്ടു. എൻ്റെ മനസ്സിൽ പല ഭയാശങ്കകളും ഉദിച്ചു. എങ്കിലും അസുഖകരമായ വല്ലതും കേൾക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. തിരുമേനിയോട് ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ചോദിച്ചില്ല. സലാം ചൊല്ലിയ ശേഷം ജഅഫറിന്റെ മക്കളെ വിളിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ടു. ഞാൻ അവരെ തിരുമേനിയുടെ അടുത്തേക്ക് വിളിച്ചു. അവർ ആഹ്ലാദ തിമിർപ്പോടുകൂടി തുള്ളിച്ചാടി വന്നു. നബിയോട് ചേർന്ന് നിൽക്കണമെന്ന വാശിയിൽ ഓരോരുത്തരും ഉന്തും തള്ളുമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വാരി പുണർന്നതുവരെ ഉമ്മ വെച്ചു. അദ്ദേഹത്തിന്റെ നയനങ്ങൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അള്ളാഹു റസൂലെ, അവിടുന്ന് എന്തിനാണ് കരയുന്നത്? ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് സഹപ്രവർത്തകരുടെയും വല്ല വിവരവും തിരുമേനിക്ക് കിട്ടിയോ? തിരുമേനി അറിയിച്ചു. ഇത് കേട്ട് ഞാൻ കരയുന്നത് കണ്ടപ്പോൾ കുട്ടികളുടെ മുഖത്ത് കളിയാടിയിരുന്ന ആഹ്ലാദം അസ്തമിച്ചു. തലയിൽ പക്ഷിയിരിക്കും മട്ടിൽ അവർ മരവിച്ച് നിന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം പറഞ്ഞു: രക്തത്തിൽ കുതിർന്ന രണ്ട് ചിറകുകളോടും ചെഞ്ചായമണിഞ്ഞ കൈകാലുകളോടും കൂടി ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ സ്വർഗത്തിൽ കണ്ടു.